നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ചൈനയിൽ നിന്ന് പണം സ്വീകരിച്ച് അവർക്ക് അനുകൂലമായ പ്രചാരണം നടത്തിയെന്ന കേസിൽ ന്യൂസ് ക്ലിക്കിനും അതിന്റെ സ്ഥാപകൻ പ്രബീർ പുരകായസ്ഥയ്ക്കും കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ നീണ്ട പട്ടിക. ഇന്ത്യയുടെ പരമാധികാരം തകർക്കുന്ന നടപടികൾക്കായി വെബ്സൈറ്റിന് ചൈനയിൽ നിന്ന് തൊണ്ണൂറ്റൊന്ന് കോടി വന്നുവെന്നാണ് ഡൽഹി പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായ നെവിൽ റോയ് ഷിംഗവുമായി ഗൂഢാലോചന നടത്തി. ഇന്ത്യ കോവിഡിനെ ചെറുക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കും ഭാരത് ബയോടെക് വികസിപ്പിച്ച കോവാക്സിനും എതിരെ നിരന്തരം എഴുതി. അരുണാചൽ പ്രദേശ്, ജമ്മുകാശ്മീർ ഭൂപടങ്ങൾ വികൃതമാക്കി അച്ചടിച്ചു. ഇന്ത്യയുടെ സ്ഥലങ്ങൾ ചൈനയുടേതാക്കി കാണിച്ചു. കാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് പിൻവലിച്ചതിനെതിരെ പ്രവർത്തിച്ചു. അമേരിക്ക വഴി ചൈന ഫണ്ട് വാങ്ങി. എണ്ണായിരം പേജ് കുറ്റപത്രത്തിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുന്നതിന് People's Alliance for Democracy and Secularism എന്ന ഗ്രൂപ്പുമായി പുർകായസ്ഥ ഗൂഢാലോചന നടത്തിയതായും കുറ്റപത്രത്തിൽ ആരോപിക്കുന്നു. ഭീകരരുമായി ബന്ധം പുലർത്തിയെന്നും ഇസ്ലാമിക ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയ്ക്ക് സാമ്പത്തിക സഹായം നൽകിയെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. C C A, N R C വിഷയങ്ങളിൽ വിദ്വേഷ പ്രചരണം നടത്തി. കർഷക സമരം നടക്കുമ്പോൾ ഷഹീൻ ബാഗ്, ചന്ദ്ബാഗ് എന്നിവിടങ്ങളിൽ കലാപകാരികൾക്ക് പണം നൽകി. ഇപ്പോൾ ജയിലിലുള്ള ഷർജീൽ ഇമാമിന് പണം കൊടുത്തു. ആയുധങ്ങൾ വാങ്ങാനായിരുന്നു പണം. ഇങ്ങനെ പണം വിതരണം ചെയ്യാൻ പങ്കാളികളെയും ജീവനക്കാരെയും ഉപയോഗിച്ചു. നഗര നക്സൽ ഗൗതം നവ്ലാഖ ന്യൂസ് ക്ലിക്കിൽ പങ്കാളിയായിരുന്നു. നക്സലുകൾക്ക് മഹാരാഷ്ട്രയിലും ആന്ധ്രയിലും തെലങ്കാനയിലും പണം നൽകി. ഒക്ടോബർ മൂന്നിന് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്ത പുരകായസ്ഥ നിലവിൽ തിഹാർ ജയിലിലാണ്. പുരകായസ്ഥയ്ക്കൊപ്പം അറസ്റ്റിലായ ന്യൂസ് ക്ലിക്ക് എച്ച് ആർ മേധാവി അമിത് ചക്രവർത്തി കേസിൽ മാപ്പുസാക്ഷിയായിരുന്നു. കേസിൽ അഡീഷണൽ സെഷൻസ് ജഡ്ജി ഹർദീപ് കൗറിന് മുൻപാകെ മെയ് മുപ്പത്തൊന്നിന് തുടർവാദം നടക്കും. ഷാങ്ഹായ് ആസ്ഥാനമായുള്ള സ്ഥാപനം ചൈനീസ് പ്രചരണത്തിന് വേണ്ടി ന്യൂസ് ക്ലിക്ക് ധനസഹായം നൽകിയെന്ന വാർത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ന്യൂയോർക്ക് ടൈംസ് പത്രം റിപ്പോർട്ട് കൊടുത്തതോടെയാണ് കേസിന്റെ തുടക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനേഴിന് ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ ഒരു പ്രഥമ വിവര റിപ്പോർട്ട് എഫ്ഐആർ ഫയൽ ചെയ്തു. അന്വേഷണവുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ വീടുകൾ ഉൾപ്പെടെ മുപ്പതിലധികം സ്ഥലങ്ങളിൽ ഒരു ദിവസം നീണ്ടുനിന്ന റെയ്ഡ് ചെയ്ത ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മൂന്നിന് പുർക്കായസ്ഥയെയും ചക്രവർത്തിയെയും അറസ്റ്റ് ചെയ്തു. പ്രബീർ അറസ്റ്റിലായപ്പോൾ ഇന്ത്യയിൽ മാധ്യമപ്രവർത്തന സ്വാതന്ത്ര്യം തകർന്നു എന്ന് ചിലർ നിലവിളിച്ചിരുന്നു. News desk Janmabhumi.